സദ്യ പറഞ്ഞാല് സെയ്ദുലുലമയുടെ പ്രസംഗം വന്നാണ് കാരണം സെയ്ദുലുലമയുടെ പ്രസംഗം ഒരു മണിക്കൂർ ശ്രദ്ധിച്ച് കേട്ട നമുക്ക് ഒരാണ്ട് വാത് പറയാൻ അത് മതി വേറെ പിന്നെ റഫറൻസിന്റെ ആവശ്യമില്ല ഞാനതൊരു മുഖസ്ഥരെ പറയുന്നല്ല ഇന്നാ പ്രസംഗം ശ്രദ്ധിച്ചു കേട്ട എല്ലാവർക്കും അറിയാം എത്ര ആഴത്തിലാണ് ജമാ മഹാരാജ്തവരുകൾ അടിസ്ഥാനപരമായി തെളിവുകളോടെ ഏത് സാധാരണക്കാരനും സരളമായി മനസ്സിലാകും വിധം നമ്മോട് പറഞ്ഞത് ഏറ്റവും ഏറ്റവും അവസാനമായി അഖിലിമത്വമാണ് പറഞ്ഞ് പിന്നെ ദുര്യാവിനെ പറഞ്ഞ് പിന്നെ തസ്കീയത്ത് പറഞ്ഞ് അവസാനം ഔറാദുകളും അയമാലുകളും പറഞ്ഞ് പിന്നെ ഒരു ദു ചെയ ചെയ്ത് ജാമിയും മാനിയുമായൊരു പ്രസംഗം കഴിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ കിട്ടിയ നമ്മൾ ഭാഗ്യവം വരൻ വല്ലപ്പോഴും അടുത്ത് കിട്ടുമ്പോൾ സ്നേഹത്തോടെ ഉപദേശിക്കാനും അവസാനം പോകുന്ന സമയത്തൊരു കാരണവരെ പോലെ പിതാവിനെ പോലെ തോളത്ത് തരോടി പരലോകത്തേക്കുള്ള ഒരു പാതയത്തെ പറഞ്ഞു തരാനും നമുക്കൊരു നേതാവ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ജീവിതത്തിലെ വലിയ സുഹൃതമുണ്ട് അള്ളാഹു മഹാൻ അവരുകൾക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസം പ്രധാനം തീരുമാനാക്കാൻ സൈദുലമയുടെ പാണ്ഡിത്യം വരാൻ സുദിക്കി തങ്ങളുടെ ആ ഇവാറത്ത് പറയുമ്പോൾ ഞാനതിനെ എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പക്ഷെ കഴിയുന്നില്ല ബഹുമാനപ്പെട്ട സയ്ദുലുലമ കൊല്ലത്ത് വരുമ്പോഴൊക്കെ ഈ വിജയത്തിന്റെ സ്ഥാപനമുണ്ട് ഹംദാൻ ഫൗണ്ടേഷൻ അവിടെ കുട്ടികൾക്ക് ഞാനൊരു രണ്ട് മണിക്കൂർ സൈദുലുലമയുടെ കൂടെ സെയ്ദുലമയുടെ ഒരു ധറസ് വെക്കും കുട്ടികൾക്ക് അങ്ങനെ ഒരു ശിഷ്യബന്ധം കിട്ടട്ടെ യഥാർത്ഥത്തിൽ ആ ഒരു മണിക്കൂർ തിറസ് കേൾക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വരവ് അത് എപ്പോഴാ റഫർ ചെയ്യുന്നത് എപ്പോഴാ മുത്താല ചെയ്യണമെന്നൊന്നും അറിയില്ല അത്രമേൽ വലിയ ആഴത്തിലുള്ള ഞാൻ മഹാനായ സയ്യിദുലമയുടെ മുത്താലയുടെ തപക്കുറൽ അത്ഭുതപ്പെട്ടു എന്നുണ്ട് ഞാൻ അത്ര വലിയൊരു പണ്ഡിതനോ വലിയ മുത്താല ചെയ്യുന്ന ആളൊന്നുമല്ല പക്ഷേ ആ ഒരു വലിയ പാണ്ഡിത്യത്തെ ഇന്ന് അനുഭവിക്കാൻ നേരിട്ട് അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ചിലപ്പോ വലിയ താളവും ഈണവും ഒന്നും ഉണ്ടാവൂല്ല വലുമാരെ പോലെ പക്ഷെ ഒരു വാക്ക് ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ ഒരു വർഷം ആലോചിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തീരില്ല അത്ര വലിയ ആത്മീയതയിലേക്കാണ് മഹാരായ സയ്യിദ് അവൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത് അള്ളാഹു മഹാൻ അവരുടെ തണലിൽ അള്ളാഹു നിലനിൽക്കാൻ തൊഫീക്ക് നൽകട്ടെ സയ്യിദ് ഉലമയുടെ പ്രസംഗവും കേൾക്കാം അതൊരു വലിയൊരു മൊതലൻ അള്ളാഹു വാഫിയത്ത് നൽകട്ടെ പക്ഷെ ഒരു കാര്യം ഓർക്കണം ഈ വിമർശനങ്ങളുടെ കൂരമ്പുകളുടെ നടുവിലും എനിക്കിതൊരു പ്രശ്നമല്ലെന്ന് വെറുതെ നമ്മുടെ മുമ്പിൽ അന്തഹസിച്ച് പറയുമ്പോഴും അതിന്റെ ഉള്ളിൽ തേങ്ങുന്ന ഒരു ഹൃദയമുണ്ട് പുത്തറസൂൽ നമ്മൾ ഏൽപ്പിച്ചിട്ടു പോയ ആ കപ്പലിന്റെ ഉള്ളിൽ കപ്പിത്താന്റെ ഉള്ളിൽ ഒരു ചെറിയ നൊമ്പരമുണ്ട് ആ നൊമ്പരങ്ങൾക്കൊന്നും നമ്മൾ കാരണമാവാതിരിക്കാൻ നമ്മുടെ ആക്കി പത്ത് നമ്മുടെ വാക്കുകൊണ്ട് നമ്മുടെ നോക്കുകൊണ്ട് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബോർ ിച്ചിട്ട് പോയ ആ മഹാ കണ്ണിയുണ്ട് മദീനയിലേക്കെത്താൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും എനിക്ക് തങ്ങളുമായി കുറച്ചുകൂടി അടുത്ത് ഇടപഴകുന്ന ആളെയാണ് കുറച്ചുകൂടി അടുത്ത് ഇടപെടുന്ന ആളാണ് എന്റെ സ്ഥാപനത്തിൽ വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരം വരെ എന്റെ റൂമിൽ തങ്ങളെ തങ്ങളെ അറിയണമെങ്കിൽ തങ്ങളെ പേഴ്സണലായിട്ട് അടുത്തറിയാം വളരെ അടുത്ത് ഇത്രയൊരു സുഖങ്ങൾക്കറിയാം ഇത്രയൊരു പച്ച സാധു എന്റെ ഇടയിൽ വന്ന് വന്ന തമാശയൊക്കെ കേട്ടാ ഞങ്ങള് മണിക്കൂറുകളോളം തിരിച്ചിട്ടുണ്ട് അള്ളാഹു ആഫിയത്വ ആരോഗ്യവും കൊടുക്കട്ടെ സഹോദരങ്ങളെ നമുക്കെന്താവു നമുക്കൊന്നുമില്ല